ഭദ്രകാളിയും ദാരികനും തമ്മിലുള്ള യുദ്ധവും രാമരാവണ യുദ്ധവും ഒരേ സമയത്തായിരുന്നു. അപ്പോൾ ദാരികനെ കൊന്ന ഭദ്രകാളി ക്രോധാന്തകയായി ദേഷ്യത്തോടു കൂടി ശിവൻ്റെ അടുത്ത് ചെന്നു എന്നും, അപ്പോൾ ശിവൻ പറയുകയാണത്രേ, ലോകത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ യുദ്ധം രാമരാവണ യുദ്ധമാണെന്ന്. അയ്യോ, എനിക്കത് കാണാൻ സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടപ്പോൾ നിനക്കത് ക്ഷേത്രത്തിൽ കാണുവാൻ അവസരമുണ്ടാകും. അറുപത്തിനാല് ഭദ്രകാളിമാരിൽ വെച്ചിട്ട് ദാരികവധം ചെയ്ത ഭദ്രകാളി ക്ഷേത്രങ്ങളാണ് നമ്മൾ പണ്ട് Pavakoothu ചെയ്തു വരുന്നത്.
കൂത്തെന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പൂരത്തിൻ്റെ സമയത്ത് പൂരത്തിൻ്റെ ചില അമ്പലങ്ങളിൽ ഏഴ് ദിവസം മുമ്പേ, നമ്മുടെ കോഴിമാമ്പറമ്പിൽ പതിനാല് ദിവസത്തെ കൂത്താണ്.
ഉം.
പതിനാല് പൂരത്തിൻ്റെ അന്നാണ് പതിനാലാം ദിവസത്തെ കൂത്ത് വരിക, പൂരം കഴിഞ്ഞ പുലർച്ചെ. ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആവും koothumadam കൊട്ടിക്കയറാൻ. ആ സമയമാകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഊണൊക്കെ കഴിഞ്ഞ് പായൊക്കെ എടുത്തിട്ട് അന്ന് കൂത്താണാൻ പോകുമ്പോൾ പായൊക്കെ എടുത്തിട്ട് പോകാം. അവിടെ പോയി ഇരിക്കണ്ടേ പറമ്പിൽ.
ഉം.
പായ അല്ലെങ്കിൽ ചാക്ക് അങ്ങനെയൊക്കെ എടുത്ത് പോയിട്ട് പറമ്പിൽ പോയി ഇരിക്കും. അപ്പോൾ ഈ കഥകൾ മാടം കൊട്ടി കയറി ആ കഥ തുടങ്ങും, കഥ കേൾക്കും. ഇപ്പം ഇപ്പോൾ കൂത്ത് കാണാനും കേൾക്കാനും ഒന്നും ഇപ്പോൾ ആളില്ല, ജനങ്ങൾ അങ്ങനെ പോവില്ല. ഒക്കെ ഇപ്പോൾ ടി വിയും ഇതൊക്കെ ആയിട്ട് അങ്ങനെ കൂടും, വീട്ടുകളിൽ ഒതുങ്ങി കൂടുകയാണ്.
മൂഷിക വാഹന മോദകഹസ്തം ചാമരകർണ വിളംബിയ സൂത്രം വാമന രൂപ മഹേശ്വര പുത്ര വിഘ്ന വിനായക പാദ നമസ്തേ. ഇന്നം മൂഷിക വാഹന മോദകഹസ്തം ചാമരകർണ വിളംബിയ സൂത്രം വാമന രൂപ മഹേശ്വര പുത്ര വിഘ്ന വിനായക പാദ നമസ്തേ. മുക്കാലും മൂഷിക വാഹന മോദകഹസ്തം ചാമരകർണ വിളംബിയ സൂത്രം വാമന രൂപ മഹേശ്വര പുത്ര വിഘ്ന വിനായക പാദ നമസ്തേ. ശ്രീ മഹാഗണപതിക്ക്
എൻ്റെ പേര് വിശ്വനാഥ പുലവർ എന്നാണ്.
ഞങ്ങളുടെ സംഘത്തിൻ്റെ പേര് Tholpavakoothu സംഘം കൂനത്തറ എന്നാണ്. പണ്ട് ഓരോരോ സ്ഥലങ്ങളുടെ പേർക്കാണ് ഇത് അറിയപ്പെടുക, കൂനത്തറ. പണ്ട് കാലത്ത് മരവുലി, മാന്തോൽ, ദർബൈ, വഴങ്കുമാസനങ്ങൾ മുന്നിൽ നിന്നാണ്. അപ്പോൾ ചില ചില വസ്തുക്കൾക്കൊക്കെ ഒരു ദിവ്യ പരിവേഷം പണ്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പണ്ട് കാലത്ത് മാൻതോലാണ് ഉപയോഗിച്ചിരുന്നത്.
ഉപയോഗിക്കുക.
ഇത് അടുത്ത കാലത്ത് ഈ മാൻതോൽ ബാൻ ചെയ്തല്ലോ, അതിനുശേഷം നമ്മൾ കാളത്തോലാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, അതെ അതെ.
പണ്ട് മാൻതോലായിരുന്നു, ഇപ്പോൾ കാളത്തോലാണ്. അതിൽ പണ്ട് കാലത്ത് തന്നെ ചിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരുന്നു ശ്രീരാമൻ ഇന്ദിര നീലമൊത്തിരണ്ട കുഞ്ചിയും, അങ്ങനെ അതിൻ്റെ ആ രൂപത്തോടു കൂടി നമ്മൾ പാവകളെ ഉളികൾ കൊണ്ട് കൊത്തി എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഇപ്പൊ ഒരു സമ്പൂർണ്ണ രാമായണ കഥ ആണെങ്കിൽ അതിൽ എത്ര പാവകളുണ്ടാവും?
ഒരു നൂറ്റി അമ്പത് നൂറ്റി അറുപത് ഇരുന്നൂറിനടുത്ത് പാവകൾ വരെ ആവാം.
പാവകൾ വരും.
ആര്യങ്കാവിലൊക്കെ നൂറ്റി അറുപത് നൂറ്റി എഴുപത് പാവകളാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അരിയോടവിപൊരിയപ്പം തരുവേൻ തട്ടാരണ്ടെണ്ണ തന്നിട്ടടിമലർ ഉച്ചിത തൊഴുതേൻ തട്ടാരണ്ടെണ്ണ പക്ഷം പലകനി പത്തും തരുവേൻ പപ്പാവമ്മ എതിരൊടു മരുവിയ ഉദവിയ ഗണപതി എരളാദളാ സഹളാക്ഷ.
ഏഴാം കൂത്തിൻ്റെ അന്നാണ് കൂടുതൽ ജനങ്ങൾ പോവുക. അതല്ലാത്ത ദിവസങ്ങളിലൊക്കെ കുറേശ്ശെ ആൾക്കാരേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓരോ ദിവസങ്ങളിൽ ഓരോരോ കഥകളല്ലേ. അപ്പോൾ ജനങ്ങൾ അന്നൊക്കെ കൂത്തുപറമ്പ് നിറച്ച ആളുണ്ടാവും. കച്ചവടക്കാരും ചായക്കച്ചവടം, കടലക്കച്ചവടം, പിന്നെ ചീട്ട് കളി, മുച്ചീട്ട് കളി, അങ്ങനെയൊക്കെയുള്ള ഒരു പറമ്പ് നിറച്ച ആളുണ്ടാവും. അപ്പം അങ്ങനെ പോയി ഇരിക്കുക. നേരം വെളുത്തോളം ഇരുന്ന് ഉറക്കമൊഴിച്ച് കൂത്തും കേട്ട് വെളിച്ചാവരാകുമ്പോഴേക്ക് കൂത്ത് കഴിയുമ്പോൾ പോരുക. അപ്പോൾ കൂത്ത് കാണാൻ പോയി അന്നത്തെ കാലത്ത് കൂത്ത് കണ്ട് വന്നു കഴിഞ്ഞാൽ കുളിച്ച് ശുദ്ധമായിട്ടാണ് വീട്ടിൽ കയറാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെയാണ് പണ്ടത്തെ ചടങ്ങ്. ഇതന്നെ രാമ രാവണയുദ്ധം തന്നെയാണ്.
ഉം.
യുദ്ധം തന്നെ. സീതേനെ കട്ടുകൊണ്ടുപോയി സീതേനെ അവിടെ നിന്ന് മോചിപ്പിച്ച് കൊണ്ടുവന്നിട്ട് ലാസ്റ്റ് പട്ടാഭിഷേകം. ലങ്ക മൊത്തം ഹനുമാൻ കത്തിക്കും, രാവണൻ്റെ മീശ കൊള്ളിയേക്കും.
ഉം.
അങ്ങനെയൊക്കെയുള്ള കഥ ഇതൊക്കെ ഉണ്ട് ഇതിൽ രാവണനെ കാണാൻ.
അപ്പൊ കൊറേ രസകരമായ അനുഭവങ്ങൾ ഉണ്ടായിരുന്നു കൂത്തില്, കൂത്ത് കാണാൻ പോകുമ്പോ.
ആ അനുഭവങ്ങളുണ്ട്. ആ ആ.
ഈ koothumadam എന്ന് പറയുന്ന ഇതിനെ നാൽപ്പത്തിയേഴടി കളരി എന്നും പറയുന്നുണ്ട്. നാൽപ്പത്തിരണ്ടടി നീളം, പതിനാലടി വീതി, ഏഴടി ഉയരമാണ് കൂത്തുമാടത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള.
അത് എല്ലാ കൂത്തുമാടത്തിനും ആ ഒരു ഇതുണ്ട്.
അങ്ങനെയല്ല, ചില സ്ഥലങ്ങളിൽ ആ സ്ഥല സൗകര്യത്തിനനുസരിച്ച് ചിലപ്പോൾ കുറച്ച് ഏറ്റക്കുറച്ചിലൊക്കെ, അതും ഏറ്റക്കുറച്ചിലൊക്കെ കാണുന്നുണ്ട്.
ചെറുതാവും. ഓക്കെ.
ഏകദേശം പഴയ ആരൂഢ കണക്ക് പ്രകാരം കവളപ്പാറ, ആര്യങ്കാവ് കൂത്തുമാടാണ് പഴയ കണക്ക് പ്രകാരം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ഇപ്പൊ ഉള്ളതെന്ന്. ആ.
നീയോ വെന്റാൽ ഇവിടത്തിലെ ഇരുന്ന് ഓടാതെ വിളിക്കാതെ മുന്ന മുന്നமாக നീയോ വെന്റാൽ എന്നോടുകൂടി വരുമായിരുന്നാൽ ഉനക്ക് ഞാൻ കായും കനിയും തരലാം.
ആ ആ ആ
നീയോ വെന്റാൽ இந்த രാക്ഷസന്മാരുടെ ഇടയിലെ ഇരുന്ന് ഉന്നെ അവർ ഊണാക്കി വിടും.
ആ
അതിനാൽ നീയേ എന്നോട് കൂടി വന്ന് കൊള്ളാ മാനെ.
ആ
ഇങ്ങ വാ മാനെ, இப்படி வா மானே, இங்க வா, இப்படி வா, இங்க வா, இப்படி வா.
மானே இப்படி வா மானே, இங்கே வா மானே, இங்கே வா.
ஏ இந்த மானை இப்படி கிடக்கிறது, இப்படி கிடக்கிறது இல்ல. ഒരു തരം കൂടി இந்த மானை பாட்டி பிடிச்சு வந்து கொள்கிறேன்.
ஆட்டி பிடிச்சுக்கோ.
இங்க வா மானே, இப்படி வா மானே, இங்க வா மானே, இங்க வா, இப்படி வா, இங்க வா.
இங்கே வா மானே, இப்படி வா.
ஏ இந்த மானை இப்படி கிடக்கிறது இல்ல. இந்த மான் எனக்கு வேண்டாம். தரம் கூடி ஆட்டி பிடிச்சு கொள்கிறேன். இங்க வா மானே, இப்படி வா, இங்க வா, இப்படி வா, இங்க வா. ஏ இந்த மானே இன்னொரு காலத்திலே நிறுத்தது நிறுத்தவில்லை. இந்த மானுடைய நெடுமார்புக்க ஏக பாணம் தொடுத்துக் கொள்கிறேன் மனசே. എടാ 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 തോപ്പൈ അയ്യോ അയ്യോ വാരായ് മനസ്സേ, അതോ വാരായ് സീതേ, അതോ വാരായ് തമ്പി, ഓഹോ അതോ വാരായ് മനസ്സേ.
ஆ ஆ ஆ.
ഞാൻ എന്റെ ചെയ്യുവേൻ മനസ്സ്. ഞാനോ വെന്റാൽ അന്ത സീതാദേവി അമ്മയാരുടെ ആഗ്രഹത്തെ കേട്ട്.
ഇപ്പൊ അമ്മമ്മ കൂത്ത് കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഏതാണ്?
അത് ലങ്കാദഹനം.
ലങ്കാദഹനം. അത് ഇഷ്ടപ്പെടാനുള്ള കാരണം?
ആ ആ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ വെച്ചാൽ ഹനുമാൻ ചെന്നിട്ട് സീതേനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ലങ്കയൊക്കെ, രാവണൻ്റെ ലങ്കയൊക്കെ ചുട്ട് കരിക്കുകയാണ്.
ഉം.
രാവണൻ്റെ മീശ കരിക്കും വാലുണ്ട്. രാവണൻ ഹനുമാൻ്റെ ലങ്ക ദഹിപ്പിക്കാൻ കാരണം ഹനുമാൻ്റെ വാലുമേ തീ കൊളുത്തുകയാണ്. തീ കൊളുത്തി വിടാൻ പറയാണ് രാവണൻ, അനുവാദം കൊടുക്കുകയാണ് രാജാവ്.
ഉം.
അപ്പോൾ രാവണൻ ഹനുമാൻ്റെ വാല് എത്ര തുണി കൊണ്ടത് ചുറ്റിയാലും വാല് ഇതാവണില്ല, പൂർത്തിയാവണില്ല. അങ്ങനെ അവസാനം അവ ചുറ്റി തീ കൊടുക്കുകയാണ്. തീ കൊടുത്ത വഴിക്ക് ചാടിയിട്ട് രാവണൻ്റെ മീശ കരിക്കുക.
ഉം.
രാവണൻ്റെ മീശ കരിച്ചിട്ട് ലങ്ക ലങ്ക മുഴുവനെ തർപ്പണം വയ്ക്കും. സീത ഇരിക്കുന്ന ഭാഗം മാത്രം കത്തിക്കില്ല, അല്ലാത്തതൊക്കെ ഭസ്മാക്കും. തന്നെയാണ് രാവണനായിട്ട് യുദ്ധം. ലാസ്റ്റിൽ യുദ്ധമാണ്. അപ്പോഴേക്കും കുറേ ഒക്കെ മരിക്കും രാവണൻ്റെ അനുയായികൾ, മന്ത്രിമാർ, അങ്ങനെയുള്ളവരൊക്കെ ഒക്കെ എല്ലാവരും മരിക്കും. ലാസ്റ്റാണ് രാവണൻ യുദ്ധത്തിനിറങ്ങുക. ലാസ്റ്റ് രാവണനെയും വധിച്ചിട്ടാണ് സീതയെ മോചിപ്പിക്കുക. അപ്പം അതിന് എല്ലാറ്റിനും കൂടുതലും കാരണക്കാരൻ ഹനുമാനാണ്. സീതയെ കണ്ടെത്താനും ഇന്ന സ്ഥലത്ത് സീത ഉണ്ട് എന്ന് കണ്ടുപിടിച്ച് ശ്രീരാമനെ അവിടെ എത്തിച്ച് യുദ്ധം ചെയ്ത് മോചിപ്പിച്ച് കൊണ്ടുവന്ന്. അപ്പോൾ അതാ ലങ്കാദഹനം നല്ല കഥയാണ്.
ശരിക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഏറ്റവും മനസ്സിലാക്കിയെടുക്കാനും അതിലെ പല ധർമ്മങ്ങൾ അധർമ്മങ്ങൾ, സത്യം അസത്യം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വളരെ എളുപ്പം മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയ ഒരു മാധ്യമമാണ് രാമായണം. ഇപ്പോൾ ഭഗവത്ഗീത വേറെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ ഒരുപാട് പാടാണ്. എന്ത് ഇതാണെന്ന് വെച്ചാലും രാമായണം എന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് നമുക്കത് അതേ രീതിയിൽ ഉൾക്കൊണ്ട് നമ്മൾ പഠിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പല പ്രതിസന്ധികളെയും നേരിടാനും അതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും നമുക്ക് തരണം ചെയ്യാനും സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ രാമായണത്തിലുണ്ട്. അതുതന്നെയാണ് ഞങ്ങൾ തോൽപ്പാവക്കൂത്തിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല ഉപദേശങ്ങൾ പല പല അത് നമ്മൾ ഉൾക്കൊള്ളണം.
ഇപ്പോ പണ്ടത്തെ അത്ര ആൾക്കാർ ഇപ്പോ കൂത്ത് കാണാൻ ഇല്ല എന്ന് പറയണ്ടല്ലോ. അപ്പൊ അതിനുള്ള കാരണം അമ്മമ്മയ്ക്ക് എന്താ തോന്നിയിട്ടുള്ളത്?
എനിക്ക് തോന്നിയത് എന്താന്ന് വിചാരിച്ചാൽ പണ്ടുള്ളവർക്ക് ആണ് ആ പുരാണ കഥകൾക്കും അങ്ങനെയുള്ള ഇതിനൊക്കെ കൂടുതൽ താല്പര്യം. ഇന്നുള്ള ആൾക്കാർക്ക് അതൊന്നുമില്ല. എന്നൊക്കെ ടി വിയിൽ ആ ഫോണ് അങ്ങനെയുള്ള രൂപത്തിൽ കൂടെ ആൾക്കാർ മാറിക്കഴിഞ്ഞു, ഫാഷനിലായി ആയി. പിന്നെ ഇപ്പം ആർക്കും ഇപ്പോൾ കാവിൽ പോയിരിക്കാനും മഞ്ഞ് കൊള്ളാനും തണുപ്പ് കൊള്ളാനും അതിനൊന്നും അതിനോടുള്ള താല്പര്യമില്ല. അതാണ് ഇപ്പം ഇന്ന് ജനം കുറയണത്. പണ്ടുള്ളവർ ആ വിശ്വാസത്തിൽ ഇതായിട്ടാണ് നടന്നിരുന്നത്. ഇന്നിപ്പോൾ ഉള്ളവർക്ക് ദൈവവിശ്വാസം എന്ന് പറയണത് ഇല്ലല്ലോ. അതാണ് ഇന്നത്തെ കഥ.
ഉം.
എന്തെങ്കിലുമൊക്കെ കാട്ടി വേണമെങ്കിൽ പോവുക കാണുക എന്നല്ലാതെ അങ്ങനെയുള്ളൊരു ഇതില്ലെന്ന്.
ആ പണ്ടൊരു നേരം പോക്ക് എന്നുള്ള രീതിക്ക് വിശ്വാസം.
നേരം പോക്കും തന്നെയല്ല, അതൊരു ഒരു സത്യമായിട്ടുള്ളൊരു വിശ്വാസം എന്നുള്ളൊരു നിലയ്ക്കാണ് അന്നത്തെ ആൾക്കാർ ആചാരങ്ങളെ കൊണ്ട് കടന്നിരുന്നത്.
ഉം. ഉം.
ഇന്നിപ്പോൾ അങ്ങനെയുള്ള ചിന്താഗതികളില്ല അന്ന് ഉള്ള തലമുറകൾക്ക്. അതാണ് ജനം കുറയണത്.
സീതാദേവി അമ്മൻ വന്ന് സ്വാമിയാനവരെ കൂട്ടിക്കൊണ്ടു പോകും. ശൂർപ്പണഖയാനവൾ നിദ്ര വരാമൽ രാത്രിയെല്ലാം ഇരിக்கவும் வெகுநாளே பார்க்கும் காலத்தில் சூரியன் உதிச்சு அதே நேரமானதை கண்டு சுவாமியை காண വീണ്ടും പോകുമാനാ സ്വാമിയാൻ ഒരുവന്റെ വേറൊരു മാർഗത്തിലൂടെ സാഗരത്തേക്ക് പോனതുണ്ടും.
ആ ആ ആ
அப்படியே சுவாமியானவரும் வேற மார்க்கத்திലൂടെ സാഗരത്തേക്ക് പോனത് தெரிஞ்ச அந்த பர்ணசாலை ഇരിക്കാൻ സീത നിമിത്തമാകും തനക്ക് இந்த சுவாமியை കിട്ടാത്തത് என்று நினைத்த സീതാദേവി അമ്മനെ അവന്റെ വധം ചെയ്യത്തക്കതാக ഒരുങ്ങിക്കൊள்கிறതും.
ആ ആ.
அப்படி சீதாதேவி അമ്മനെ വധം ചെയ്യത്തക്കதாக ഒരുങ്ങാൻ എന്റെ കാലത്തിൽ അവന്റെ அந்த இளைய சுவாமியானவர் வந்து.